എക്സിറ്റ് പോളുകൾ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എക്സിറ്റ് പോളുകളെ ചിലപ്പോൾ എക്സിറ്റ് പോളുകൾ വിജയിക്കും, അല്ലെങ്കിൽ അടുത്തു വരാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിലെങ്കിലും എക്സിറ്റ് പോളുകൾ പാടെ പൊളിഞ്ഞുപോയ അവസരങ്ങളുണ്ട്. 2004 തെരഞ്ഞെടുപ്പിൽ, ബീഹാറിലെ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, ബംഗാളിലെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ, ഡൽഹിയിലെ 2015 തെരഞ്ഞെടുപ്പിൽ, അങ്ങനെ എണ്ണിപ്പറയാൻ പൊളിഞ്ഞുപോയ പോളുകളുടെ കഥകൾ കൂടിയുണ്ട്.
അതെ,
പക്ഷേ അതോടൊപ്പം തന്നെ അങ്ങനെയല്ല, ഭൂരിപക്ഷ സമയങ്ങളിലും എക്സിറ്റ് പോളുകളുടെ ഒപ്പമോ അല്ലെങ്കിൽ എക്സിറ്റ് പോളിന് അടുത്തോ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ പറയുന്നതിന് ഏകദേശം സമാനമായോ ഒക്കെ വിജയം വന്നിട്ടുണ്ട് എന്നതുകൂടി യാഥാർത്ഥ്യമാണ്.
ഈ പറഞ്ഞതുപോലെ 2004 മുതലുള്ള എക്സിറ്റ് പോളുകൾ പരിശോധിക്കുമ്പോൾ 2004-ൽ അത് പരിപൂർണമായിട്ട് ഏതാണ്ട് പരാജയപ്പെട്ട സ്ഥിതി. 2009-നോട് എടുക്കുമ്പോൾ അപ്പോഴും ആ പോളുകൾ കൃത്യമാകാത്തൊരു സ്ഥിതി. പക്ഷേ 2004 മുതൽ 2019 വരെയുള്ള എക്സിറ്റ് പോളുകൾ എടുക്കുന്ന ഒരു സമയത്ത് കിരൺ, അത് ആക്യുറേറ്റ് ആയി വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു തരത്തിലുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആ പോളുകൾക്ക് കാണുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് അപർണ പൂർണ്ണമായും പറയാൻ കഴിയില്ല. എന്തായാലും ഈ എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും എക്സിറ്റ് പോളുകൾക്ക് എതിരായി നിൽക്കുന്ന പാർട്ടികൾക്കാവും കൂടുതൽ വിഷമമുണ്ടാവുക. എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസോ ഇന്ത്യ മുന്നണിയോ ഒന്നും ഒരു പരിധിവരെ തയ്യാറാവില്ല, അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്നവരും തയ്യാറാവില്ല. എന്തായാലും അവർക്ക് പ്രതീക്ഷയുള്ള എക്സിറ്റ് പോളുകളുടെ പരാജയപ്പെട്ടു പോയ ഒരു ചരിത്രം കൂടി നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനമായും ഇന്ത്യയിൽ പറയാൻ കഴിയുന്നത് 2004 lok sabha തെരഞ്ഞെടുപ്പിന്റെ കണക്കാണ്. അതോടൊപ്പം തന്നെ പിന്നീട് ബീഹാറിലെ 2020-ൽ ബീഹാറിൽ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ മഹാഗഡ്ബന്ധൻ അധികാരത്തിലേറും എന്ന് എല്ലാ എക്സിറ്റ് പോളുകളും ഏറെക്കുറെ ഉറപ്പിച്ചു പറഞ്ഞതാണ്. പക്ഷേ അന്ന് BJP JDU സഖ്യമാണ് വിജയിച്ചത്. മറ്റ് exit poll പരാജയപ്പെട്ടതും ഈ ബീഹാറിൽ തന്നെയാണ്. അതിന് തൊട്ട് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിലാണ് അത് 2015 ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ. അന്ന് RJDയും JDUം കോൺഗ്രസും ഒരു സഖ്യമായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സഖ്യം വന്നു കഴിഞ്ഞാൽ അനായാസം തന്നെ ബീഹാറിൽ വലിയ വിജയം നേടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ അങ്ങനെയാണ് എക്സിറ്റ് പോളുകളുടെയൊക്കെ ഫലം വന്നത്. അതല്ലെങ്കിൽ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് അന്ന് വരും എന്നാണ് ഭൂരിപക്ഷ എക്സിറ്റ് പോളുകളൊക്കെ ടൈറ്റ് ഫൈറ്റ് എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷെ അന്ന് മഹാഗഡ്ബന്ധൻ 243-ൽ 178 സീറ്റുകൾ നേടിയാണ് വിജയിച്ചത്. അതിൽ ആധികാരികമായ വിജയം മഹാഗഡ്ബന്ധൻ നേടുമ്പോൾ അങ്ങനെ ആധികാരികമായ വിജയം അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല, അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്കാണ് പോകുന്നതെന്നാണ് 2015 എക്സിറ്റ് പോളുകൾ മഹാഭൂരിപക്ഷവും പറഞ്ഞത്. മറ്റൊന്ന്, ഈ അടുത്ത കാലത്ത് എക്സിറ്റ് പോളുകൾ പരാജയപ്പെട്ടത് പരിശോധിച്ചാൽ വെസ്റ്റ് ബംഗാളിലെ 2021-ലാണ്. വെസ്റ്റ് ബംഗാളിൽ BJPക്ക് വിജയമോ അല്ലെങ്കിൽ BJP ഏറ്റവും വലിയ പാർട്ടിയാവും എന്നൊക്കെ, അല്ലെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏറ്റവും വലിയ പാർട്ടി BJP ആയി മാറും എന്ന തരത്തിലേക്കായിരുന്നു എക്സിറ്റ് പോളുകൾ വന്നത്. പ്രധാനമായും അതിന് കാരണം അതിന് തൊട്ട് മുമ്പിലുള്ള lok sabha തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകൾ നേടാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. ബംഗാളിനെ സംബന്ധിച്ച് 42 സീറ്റുകളിൽ 18 സീറ്റ് എന്ന് പറയുന്നത് BJPക്ക് ഒരു വലിയ നേട്ടമായിരുന്നു. CPM-ഉം കോൺഗ്രസും ഏറെക്കുറെ തകർന്നു പോയ അവസ്ഥയിലായിരുന്നു. CPM ആയാലും ഇടത് പാർട്ടികൾ ആകെ കൂടി തകർന്ന അവസ്ഥയിലായിരുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാമത്തെ പാർട്ടിയാവുമെന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പറഞ്ഞത്. പക്ഷേ അന്ന് അവിടെ ഉണ്ടായത് West ബംഗാളിലുണ്ടായത് 294-ൽ 77 സീറ്റ് നേടാൻ മാത്രമേ BJP കഴിഞ്ഞുള്ളൂ. 213 സീറ്റുകൾ നേടിയാണ്. 294-ൽ 213 എന്ന് പറയുന്ന ആധികാരികം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒന്നുകൂടി ആധികാരികം എന്ന് പറയാവുന്ന ഒരു വലിയ വിക്ടറിയിലേക്കാണ് അന്ന് മമതാ ബാനർജി പോയത്. മറ്റൊന്ന് UP-യിലേതാണ്. 2017-ൽ UP-യിൽ ഇതുപോലെ ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാവും എന്നായിരുന്നു 2017-ൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രധാന കാരണം അന്ന് UP-യിലെ പ്രധാനപ്പെട്ട 4 പാർട്ടികളിൽ ഒന്ന് മാത്രമായിരുന്നു BJP. SP-യും BSP-യും ഒക്കെ ശക്തമായി നിൽക്കുന്ന കാലമാണ്. കോൺഗ്രസും 2000 അങ്ങനെ അങ്ങ് തകർന്നു പോയ ഒരവസ്ഥയിൽ നിൽക്കുന്നതല്ല, എങ്കിലും കോൺഗ്രസ് ഒരു പരിധിവരെയൊക്കെ കരുതി. പക്ഷേ SP-യും BSP-യും അങ്ങനെ ആയിരുന്നില്ല. അവിടുത്തെ രണ്ട് പ്രധാന പാർട്ടികളായി നിൽക്കുമ്പോഴാണ് അവിടെ ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞത്. അന്ന് 403-ൽ 312, 4-ൽ 3 സീറ്റുകളും നേടിക്കൊണ്ട്, 403-ൽ 312 എന്ന് പറയുമ്പോൾ 4-ൽ 3 സീറ്റിനേക്കാൾ ഒരു പടി കൂടി മുന്നിൽ നിന്നുകൊണ്ടാണ് അന്ന് യോഗിയുടെ നേതൃത്വത്തിലുള്ള BJP അല്ലെങ്കിൽ അന്ന് മോദി നയിച്ച BJP UP-യിൽ അധികാരത്തിൽ വന്നത്. മറ്റൊന്ന് 2015-ലെ ഡൽഹിയിലെ ഫലമാണ്. ഡൽഹിയിൽ ഇങ്ങനെ ഒരു വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്നും അവിടെ ഈ അരവിന്ദ് കെജ്രിവാൾ 70-ൽ 63, 67 സീറ്റുകളും നേടിക്കൊണ്ട് വിജയിക്കുമെന്നൊന്നും എക്സിറ്റ് പോളുകൾക്ക് പ്രവചിക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാവരും കോൺഗ്രസ് തങ്ങ് പാടെ തകർന്നു പോകുമെന്നോ BJP തകർന്നു പോകുമെന്നൊന്നും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. ഈ പ്രവചനങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ടുള്ള വിജയമാണ് അന്ന് ഡൽഹിയിലുണ്ടായത്. മറ്റൊന്ന് 2023-ലെ ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗൽ സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വരും, അല്ലെങ്കിൽ അവർക്കാണ് സാധ്യത കൂടുതലെന്നാണ് കൂടുതൽ exit poll. ചില എക്സിറ്റ് പോളുകളെങ്കിലും തിരിച്ചു വരികയും ചെയ്തിരുന്നു. പക്ഷേ പൊതുവെ എക്സിറ്റ് പോളുകളുടെ ആകത്തുക എടുത്തു കഴിഞ്ഞാൽ ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന്റെ വിജയമാണ് പ്രവചിച്ചിരുന്നത്. പക്ഷേ അവിടെയും എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ തെറ്റിയ പ്രധാനപ്പെട്ട 5ഓ 6ഓ എക്സിറ്റ് പോളുകളുടെ കഥ പറയുമ്പോൾ ഈ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ നൂറ്റാണ്ടിനിടയിൽ നടന്ന, നൂറ്റാണ്ടില്ല പതിറ്റാണ്ടിനിടയിൽ നടന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ എക്സിറ്റ് പോളുകൾ വന്നിട്ടുണ്ട്.
അതെ,
നിയമസഭാ തെരഞ്ഞെടുപ്പിലും വന്നിട്ടുണ്ട്. മറ്റിടങ്ങളിലൊക്കെ എക്സിറ്റ് പോളുകൾ വിജയിക്കുകയോ അല്ലെങ്കിൽ വിജയത്തോട് അടുത്തു നിൽക്കുകയോ ചിലപ്പോൾ ഭൂരിപക്ഷത്തിൽ വ്യത്യാസം വന്നേക്കാം. അങ്ങനത്തെ സംഭവങ്ങളാണ് ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ, സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാൽ കൂടുതൽ സമയവും എക്സിറ്റ് പോളുകൾ ശരിയായതാണ്. പക്ഷേ അപൂർവം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില വ്യക്തമായ സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ടു പോയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ പൂർണ്ണമായും പ്രതീക്ഷ നഷ്ടപ്പെടേണ്ടതില്ല. പക്ഷേ കണക്കുകൾ നോക്കിയാൽ വിജയ് എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളാണ് ഭൂരിപക്ഷ സമയവും ശരിയായിട്ടുള്ളത്.
ഇതിൽ ഇത്തവണ നമുക്ക് ഈ തവണത്തെ പോൾ ഓഫ് പോളുകളൊന്ന് പരിശോധിക്കണം. വിവിധ ഏജൻസികൾ നടത്തിയ പോളുകൾ ഏകദേശം ഒരേപോലെ തന്നെ അല്ലെങ്കിൽ അതിനോട് അടുത്തടുത്ത് വരുന്ന തരത്തിലുള്ള റിസൾട്ടുകളാണ് ഇത്ത വരുന്നത്. നമുക്ക് ആ പോൾ ഓഫ് പോളിലേക്ക് ഒന്ന് നമുക്ക് കടക്കണം. ഏതെല്ലാം ഏജൻസികളാണ് ഇത്തവണത്തെ 2024 lok sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസൾട്ട് പ്രവചിച്ചിരിക്കുന്നത്? നമ്മൾ ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോളിലേക്ക് തന്നെ ആദ്യം കടക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ 355 മുതൽ 370 വരെ സീറ്റുകൾ NDAക്ക് കിട്ടുമെന്ന് പറയുകയും അതേസമയം ഇന്ത്യ മുന്നണി 125 തൊട്ട് 140 എന്ന രീതിയിലാണ് കണക്ക്.
സീറ്റ് വരെ, മറ്റുള്ളവർക്ക് 42 മുതൽ 52 വരെ എന്നുള്ളതാണ് കണക്ക്.
42 തൊട്ട് 52 വരെ.
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, BJP ഒറ്റയ്ക്ക് 272 എന്നുള്ള മാർക്ക് കടന്നുകൊണ്ട്, അല്ലെങ്കിൽ 300 എന്നുള്ള മാർക്ക് അടക്കം കടന്നുകൊണ്ട് BJPക്ക് വിജയിക്കാൻ ആകും എന്ന തരത്തിലാണ് ന്യൂസ് 18-ന്റെ മെഗാ എക്സിറ്റ് പോളുകൾ വന്നത്. 355 മുതൽ 370 സീറ്റുകൾ വരെ വരുന്നു എന്ന് പറയുന്നു. UPAക്ക് ഒരു കാരണവശാലും ഭരണത്തിലേക്ക് എത്താൻ യാതൊരു സാധ്യതയും കാണിക്കുന്നില്ല. 125 മുതൽ 140 വരെയാണ്. ഈ 42 52 എന്ന് പറയുന്നതിനുള്ളിൽ തൃണമൂൽ കോൺഗ്രസ് കൂടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ അല്ലയോ എന്നൊക്കെ ഇപ്പോൾ തർക്കിച്ചു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ തൽക്കാലം ഔദ്യോഗികമായ ഭാഗമല്ലാത്തതുകൊണ്ടാണ് അതേഴ്സിനകത്ത് വരുന്നത്. അല്ലെങ്കിൽ അതേഴ്സ് അതുകൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ 140 എന്ന് പറയുന്നത് ചിലപ്പോൾ 170-ലേക്കോ 160-ലേക്കോ എത്താം. എന്നാലും ഒരു കാരണവശാലും ഭരണത്തിലേക്ക് എത്തില്ല എന്ന് തന്നെയാണ് ന്യൂസ് 18-ന്റെ മെഗാ exit poll ഫലം പ്രവചിക്കുന്നത്.
ഓക്കെ, ആക്സിസ് my India അടുത്ത ഏജൻസിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 361 മുതൽ 400 കടക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നത് മൂന്ന് ഏജൻസികളാണ്. അത് ഒന്ന് ആക്സിസ് my India ആണ്, 361 തൊട്ട് 401 വരെ. അതേസമയം ഇന്ത്യ മുന്നണി 131 മുതൽ 166 വരെ. കഴിഞ്ഞ 8 തൊട്ട് 20 വരെയാണ് മറ്റുള്ളവർക്ക് താരതമ്യേന കുറവാണ്, മറ്റുള്ളവർ നേടുമെന്ന് പറയുന്ന ഒരു കണക്ക് ആക്സിസ് my ഇന്ത്യയുടെ ഒരു കണക്ക്.
അത് ഈ കണക്കിനകത്ത് അതേഴ്സിന്റെ കണക്കിലെ ഒരു ചെറിയ വ്യത്യാസം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്.
അങ്ങനെ വരും.
അതേഴ്സിന്റെ കണക്കിൽ ചില ഏജൻസികൾ തൃണമൂൽ കോൺഗ്രസിനെ പലരും 10 മുതൽ 20 സീറ്റ് വരെയൊക്കെ ബംഗാളിൽ അവർ നൽകിയിട്ടുണ്ട്. 42 സീറ്റുകളിൽ ആ സീറ്റുകൾ ചിലർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്, ചിലർ അങ്ങനെയല്ല, സാങ്കേതികമായി പറഞ്ഞ അല്ല എന്നതുകൊണ്ട് അല്ലാതെ മദേഴ്സ് എന്ന രീതിയിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചേർന്നാലും ഒരു കാരണവശാലും ഈ ആക്സിസ് my ഇന്ത്യയുടെ കണക്കനുസരിച്ച് 361 401 401 എന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം കോൺഗ്രസിന്, ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മാത്രമാണ് കോൺഗ്രസിന് 400 എന്ന മാർക്ക് ഇന്ത്യയുടെ ഈ ദീർഘമായ 75 വർഷത്തെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ മുന്നണിക്കോ മറികടക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അത് കോൺഗ്രസിന് മാത്രമാണ്.
ഏതായാലും മൂന്ന് ഏജൻസികളാണ് ഇത്തവണ 400 കടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അത് ഇപ്പോൾ 401 എന്നുള്ള കണക്ക് ആക്സിസ് my India അതിന്റെ പരമാവധി കണക്കായി നൽകുന്നുണ്ട്.
ഇനി നമുക്ക് സി വോട്ടറിലേക്ക്.